തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും അനുഭവിച്ചിരുന്ന ഈ ജനസമൂഹത്തെ 2002 ശേഷമാണ് പട്ടികവർഗത്തിൽ ഉൾപ്പെടുത്തിയത്. ഇവരിൽ തുളുകലർന്ന മലയാള ഭാഷ ഉപയോഗിക്കുന്നവരെ തുളുമാവിലറെന്നും അധികമായി മലയാളം ഉപയോഗിക്കുന്നവർ മലയാള മാവിലറെന്നും അറിയപ്പെടുന്നു. 1891 കാനേഷുമാരിയിലാണ് മാവിലാന്മാർ എന്ന വിഭാഗത്തെക്കുറിച്ച് ആദ്യ വിവരങ്ങൾ ലഭിക്കുന്നത്. ഔഷധസസ്യങ്ങൾ ശേഖരിക്കുകയും വിൽക്കുകയും ചെയ്യലായിരുന്നു തൊഴിൽ. മാവിലാവ് എന്ന പച്ചമരുന്ന് ശേഖരിക്കുകയും വിൽക്കുകയും ചെയ്യുന്നവർ എന്ന അർത്ഥത്തിലാണ് മാവിലാന്മാർ എന്നിവർക്ക് പേരുണ്ടായത്. അതുപോലെ മലയിൽ ഇല്ലങ്ങളുള്ളവർ ആയതുകൊണ്ട് മാവിലാന്മാർ എന്ന സംജ്ഞ ലഭിച്ചുവെന്നും ചരിത്രകാരന്മാർ സൂചിപ്പിക്കുന്നു. പരമ്പരാഗതമായി ശിവനെയും പാർവതിയെ ആരാധിക്കുന്ന മാവിലാന്മാരുടെ ഉൽപ്പത്തി പരിണാമങ്ങളെക്കുറിച്ച് പല മിത്തുകളുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് മഹാബലിയുമായി ബന്ധപ്പെട്ടതാണ്. പ്രജാതൽപരനായിരുന്ന മഹാബലി പുത്രന്മാരില്ലാതെ വിഷമിച്ചിരുന്നു. പരിഹാരത്തിനായി ഗുരുവിൻ്റെ ആജ്ഞപ്രകാരം കാളിയെ പ്രാർത്ഥിക്കുകയും ദേവി പ്രസാദിച്ച് മാബലി എന്ന സ്ത്രീരത്നത്തെ മഹാബലിക്ക് നൽകുകയും ചെയ്തു. അവരിൽ മഹാബലിക്ക് ജനിച്ച പുത്രനായ മഹാബലൻ്റെ പരമ്പരയാണ് മാവിലർ എന്നാണ് വിശ്വാസം. അതേപോലെ മല കിളച്ച് വിത്തിടാൻ കഴിവുള്ള ഒരാണിനെയും പെണ്ണിനെയും ദേവി ജനഹിതത്തിനായി ജനിപ്പിച്ചു. അവരുടെ മക്കളാണ് തങ്ങളെന്നും മാവിലാന്മാർ വിശ്വസിക്കുന്നു. എന്തായാലും ഈ വിഭാഗത്തിൻ്റെ ആദ്യ വാസസ്ഥലം കർണാടകത്തിലെ കുന്താപുരമോ അതിൻ്റെ പ്രാന്തപ്രദേശങ്ങളോ ആണ്. മാവിലാന്മാരുടെ ചടങ്ങുപാട്ടിൽ അതിനുള്ള സൂചന ലഭിക്കുന്നതായും അന്വേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. കാസർഗോഡ്, ഹോസ്ദുർഗ് താലൂക്കുകളിലെ മലയോരങ്ങളിലും കണ്ണൂർ ജില്ലയിലെ ആലക്കോട്, നടുവിൽ, ശ്രീകണ്ഠാപുരം, ഉദയഗിരി തുടങ്ങിയ പഞ്ചായത്തുകളിലുമാണ് മാവിലാന്മാർ താമസിക്കുന്നത്. പരമ്പരാഗതമായി പുനംകൃഷി നടത്തിയും കൊട്ട, വട്ടി തുടങ്ങിയ ഗൃഹോപകരണങ്ങൾ ഉണ്ടാക്കിയുമാണ് ഉപജീവനം കണ്ടെത്തിയിരുന്നത്. ഇന്നിതിനൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. കേരളത്തിലെ കുറിച്യ കുറുമ വിഭാഗത്തിൽപ്പെട്ട വനവാസി സമൂഹങ്ങൾ പോലെ മാവിലാന്മാരുടെ സാമൂഹ്യ ഘടന ഇന്നും നിലനിൽക്കുന്നു. മക്കത്തായമാണ് ഇവർ ആചരിച്ചു വരുന്നത്. ഏകദേശം 32,000 ജനസംഖ്യയുള്ള മാവിലാന്മാർ 30 ഇല്ലങ്ങളിൽ പെടുന്നവരാണ്. ഓരോ ഇല്ലങ്ങളുടെ കീഴിലുമായി മുഴുവൻ കുടുംബങ്ങളെയും വിഭജിച്ചിട്ടുണ്ട്. നിലവിൽ കേവലം 20 ഇല്ലങ്ങൾ മാത്രമാണ് ഉള്ളത്. ഇവയെ തന്നെ രക്തബന്ധമുള്ള കുലങ്ങളെ സഹോദര കുലങ്ങളെന്നും അല്ലാത്തവരെ അന്യകുലങ്ങളെന്നും വേർതിരിച്ചിട്ടുണ്ട്. രക്തബന്ധമുള്ള ഇല്ലങ്ങളിലെ അംഗങ്ങൾ തമ്മിൽ വിവാഹബന്ധങ്ങൾ നിഷിദ്ധമാണ്.
തുളുമാവിലാൻ, മലയാള മാവിലാൻ എന്നീ ഉപവിഭാഗങ്ങൾ കൂടാതെ ചെറോന്മാർ എന്നും ചിങ്ങത്താന്മാർ എന്നുമുള്ള രണ്ട് ഉപവിഭാഗങ്ങൾ കൂടി മാവിലാന്മാരുടെ ഇടയിലുണ്ട്. മാവിലാന്മാരുടെ ഓരോ ഇല്ലത്തിനും ഊര് കാരണവരെ നിശ്ചയിച്ചിട്ടുണ്ട്. അതാത് ഇല്ലങ്ങളിലെ പ്രായം ചെന്നവർക്കാണ് ഈ അംഗീകാരം ലഭിക്കുക. സമുദായ കാര്യങ്ങളിൽ സഹായിക്കുക എന്നതാണ് ഇവരുടെ ചുമതല. സാമൂഹിക വ്യവസ്ഥയുടെ പല കാര്യങ്ങളിലും കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ മാവിലാന്മാർ തമ്മിൽ സ്ഥാനപ്പേരിലും നടത്തിപ്പിലും വ്യത്യാസങ്ങൾ കാണാവുന്നതാണ്. കാസർഗോഡ് ജില്ലയിലെ മൂപ്പൻ ചിങ്കം എന്നാണ് അറിയപ്പെടുന്നത്. സമൂഹത്തിൻ്റെ കൃഷി, വിവാഹം, മറ്റു ചടങ്ങുകൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും ഇടപെടാൻ ചിങ്കത്തിന് അധികാരമുണ്ട്. എന്നാൽ കണ്ണൂർ ജില്ലയിൽ ഇല്ലങ്ങളുടെ മൂപ്പനെ തലയടിയാൻ എന്നാണ് വിളിക്കുന്നത്. ഇവരെ കൂടാതെ കിരാൻ എന്ന സ്ഥാനം കൂടി ഇവർക്കുണ്ട്. മുമ്പ് ജന്മിക്ക് വേണ്ടി കുടിയിരുപ്പിലെ കൃഷികാര്യങ്ങൾ മേൽനോട്ടം വഹിക്കുകയും അതിന് യഥാസമയങ്ങളിൽ കൃഷി ഇറക്കുകയും ചെയ്യുക എന്നതാണ് ഈ സ്ഥാനക്കാരുടെ ചുമതല. കിരാവാൻ എന്നും ഇവരെ വിളിക്കുന്നുണ്ട്. കാസർഗോഡ് ജില്ലയിലെ മൂപ്പനായ ചിങ്കത്തിന് തെയ്യം കെട്ടിയാടാനും അവകാശമുണ്ട്. ഇതിനർത്ഥം ഒരു തെയ്യം കളിക്കാരനാണ് ചിങ്കം എന്ന സ്ഥാനത്ത് അവരോധിക്കപ്പെടുക. ഹിന്ദു സമൂഹത്തിലുള്ളതുപോലെ ജനനം മുതൽ മരണം വരെയുള്ള കൃത്യമായ ചടങ്ങുകൾ ഇവരുടെ ഇടയിലുമുണ്ട്. ഗർഭിണിക്ക് 7-ാം മാസം നടത്തുന്ന പൂങ്ങല എന്ന ചടങ്ങോടെയാണ് ഇവ ആരംഭിക്കുന്നത്. പ്രസവം, പേരിടൽ, കാതുകുത്ത്, തിരണ്ടു കല്യാണം, വിവാഹം, ശവസംസ്കാരം, പുലയൂട്ട് ഇങ്ങനെ എല്ലാ ഘട്ടത്തിലും പ്രത്യേകം പ്രത്യേകം ആചാരവിശേഷങ്ങൾ മാവിലാന്മാർക്കുണ്ട്. ഇതിൽ വിവാഹത്തോട് അനുബന്ധിച്ച് നടത്തപ്പെടുന്ന ഏറ്റവും ഹൃദ്യവും താളാത്മകവുമായ നൃത്ത സംവിധാനമാണ് മംഗലം കളി. കല്യാണത്തിന് തലേദിവസം വധൂവരന്മാരുടെ വീടുകളിൽ ഇത് നടത്തപ്പെടുന്നു. തുടികൊട്ടുന്നത് പുരുഷന്മാരാണ്. തലയിൽ കവുങ്ങിൻ പാള കൊണ്ട് ഉണ്ടാക്കിയ തൊപ്പിയും അരയിൽ പിൻവശത്ത് കാടുവെട്ടാൻ ഉപയോഗിക്കുന്ന അരിവാളും തോർത്തുമുണ്ടുമാണ് പുരുഷന്മാരുടെ വേഷം. നൃത്തത്തിൽ പുരുഷന്മാരും ഉണ്ടാവുമെങ്കിലും സ്ത്രീകളാണ് ഏറിയ പങ്കും ഉണ്ടാവുക. തുളുശബ്ദങ്ങൾ കലർന്ന മലയാള ശീലുകളാണ് നൃത്തരംഗങ്ങളിൽ കാണുന്നത്. നടുവിൽ നിലവിളക്ക് കത്തിച്ചു വെച്ച് വട്ടത്തിൽ നിന്ന് കൈകാലുകൾ താളത്തിൽ ചലിപ്പിച്ചാണ് മംഗലം കളി നടത്തുന്നത്. ശിവപാർവതിമാരെയും ഗണപതി, സുബ്രഹ്മണ്യൻ, ദേവി എന്നീ സങ്കല്പങ്ങളെയും നൃത്തത്തിൻ്റെ ആരംഭത്തിൽ സ്തുതിക്കും.
വിവാഹ ജീവിതത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളും സാമൂഹിക വ്യവസ്ഥകളും മറ്റുമാണ് പാട്ടിലൂടെ പറഞ്ഞു തരുന്നത്. ഈ കലാരൂപം രാത്രി മുഴുവൻ ഉണ്ടായിരിക്കും. അട്ടപ്പാടിയിലെ ഇരുള നൃത്തവും ഇടുക്കി ജില്ലയിലെ മന്നാൻകുത്തും കുറുമരുടെ കോൽക്കളിയും പണിയരുടെ വട്ടക്കളിയും പോലെ പ്രസിദ്ധവും ആസ്വാദ്യജനകവുമാണ് മാവിലാന്മാരുടെ മംഗലം കളിയും. ഈ കലാരൂപത്തിൻ്റെ പോഷണത്തിനായി ഇന്ന് ഇവർ തന്നെ നേതൃത്വം കൊടുക്കുന്ന സംഘങ്ങൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. പാരമ്പര്യമനുസരിച്ച് പുനംകൃഷി നടത്തിവരുന്ന മാവിലാന്മാർ കണ്ണൂർ, കാസർഗോഡ് മലയോരങ്ങളിൽ വിവിധയിനം പരമ്പരാഗത നെൽവിത്തുകൾ കൃഷി ചെയ്യുന്നവരാണ്. കുറച്ചൊക്കെ കൃഷികൾക്കവകാശികളായ ഈ സമൂഹാംഗങ്ങൾ തങ്ങൾക്ക് പൈതൃകമായി ലഭിച്ച കൃഷി വിജ്ഞാനം നിലനിർത്താൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പച്ചമരുന്നുമായി ബന്ധപ്പെട്ടാണ് ഇവർക്ക് മാവിലാന്മാർ എന്ന പേരുണ്ടായതെന്ന് കണ്ടുകഴിഞ്ഞു. ആ പാരമ്പര്യമനുസരിച്ച് മാവിലാന്മാരുടെ ഇടയിൽ പല രോഗങ്ങൾക്കും സിദ്ധൌഷധം പ്രയോഗിക്കുന്ന വൈദ്യന്മാരുണ്ട്. എന്നാൽ അവരൊന്നും തിരുവനന്തപുരം ജില്ലയിലെ കാണിക്കാരായ വൈദ്യന്മാരെ പോലെയോ അട്ടപ്പാടിയിലെ പാരമ്പര്യ ചികിത്സകരെ പോലെയോ വയനാട്ടിലെ കുറിച്ചി വൈദ്യന്മാരെ പോലെയോ അത്ര പ്രസിദ്ധരായിട്ടില്ല. കൃഷിയോടൊപ്പം പണ്ടുകാലത്ത് വേട്ടയാടലും ഇവരുടെ ശീലമായിരുന്നു. അതിന് ഉപയോഗിച്ചിരുന്ന അമ്പും വില്ലിനേക്കാളും ഉപരി പലതരം കെണികളാണ് മാവിലാന്മാരുടെ അറിവിൽ ഇന്നും ഉള്ളത്. വനവാസി വിഭാഗങ്ങളിൽ വളരെ പ്രത്യേകമായ കളികളും വിനോദങ്ങളും മാവിലാന്മാരുടെ ഇടയിൽ ഇന്നും നിലനിൽക്കുന്നുണ്ട്. പ്രകൃതിയോട് മല്ലടിച്ചും അതിനെ ആരാധിച്ചും ജീവിതവൃത്തി ചെയ്യുന്ന ഇവർക്ക് ശക്തമായ കൂട്ടായ്മയുടെ ആവശ്യം നന്നായി ബോധ്യമുള്ളതാണ്. അത് സമൂഹ മനസ്സിൽ നിലനിർത്താനും വിപരീത പരിതസ്ഥിതികളെ നേരിടുന്നതിനുള്ള ആത്മധൈര്യം വളർത്തുന്നതിനും ശാരീരിക അച്ചടക്കം ഉണ്ടാക്കുന്നതിനും ഉപകാരപ്രദമായ കളികളാണ് ഇവർക്കുള്ളത്. ഈ കാര്യത്തെക്കുറിച്ച് ഗവേഷകന്മാരും വിദ്യാർത്ഥികളും അന്വേഷണം നടത്തേണ്ടതാണ്. ഇവരുടെ കരടികളി കാസർഗോഡ് പ്രദേശങ്ങളിൽ പഞ്ചകളി എന്നും പേരുണ്ട്. പോരാടാനുള്ള മനസ്സും ആത്മധൈര്യവുമാണ് ഇവിടെ ആവിഷ്കരിക്കപ്പെടുന്നത്. പുലിവേട്ട, മുയലും പുലിയും കളി, കുണ്ടുതപ്പിക്കളി, കമ്പികളി, ചെന്ന് മെച്ചെന്ന് കളി, ഈർക്കിൽ കളി, പാമ്പും കോലും തുടങ്ങിയ കളികളൊക്കെ ഈ ജനസമൂഹത്തിനുണ്ട്. എന്നാൽ ക്രിക്കറ്റിൻ്റെയും ഫുട്ബോളിൻ്റെയും കടന്നുകയറ്റത്തിൽ ഇവയിൽ പലതും തിരസ്കൃതമായിട്ടുണ്ട്. ആരോഗ്യ ദൃഢഗാത്രരും ഹൈന്ദവ പാരമ്പര്യങ്ങളുടെ ഉടമകളുമായ ഈ വിഭാഗം വനവാസികൾ ആധുനിക കാലത്തെ തിന്മകളായ മദ്യപാനത്തിനും മതം മാറ്റത്തിനും മറ്റു ചൂഷണങ്ങൾക്കും വിധേയമാക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഇവരിൽ വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി മുന്നോട്ട് വരുന്നവരുമുണ്ട് എന്നുള്ളത് ആശയ്ക്ക് വഴി നൽകുന്നതാണ്.